കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന്റെ കുടുംബത്തിനായി നിർമ്മിച്ച പുതിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് സ്നേഹവീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ താക്കോൽദാനം ഇന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും.
എം ജി കേരള യൂണിവേഴ്സിറ്റികളിലെ എൻ എസ് എസ് യൂണിറ്റുകൾ ചേർന്നാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. നവീകരണത്തിനായി ചെലവഴിച്ച പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളാണ് കണ്ടെത്തിയത്.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണപ്പെട്ട തലയോലപ്പറമ്പ് മേപ്പത്തുകുന്നേൽ ബിന്ദുവിന്റെ കുടുംബത്തിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം നവീകരിച്ച് നൽകിയ വീടിന്റെ താക്കോൽ ദാനം നാളെ, അതായത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് നടക്കും. പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവിലാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഈ വീട് പണി പൂർത്തീകരിച്ച് നൽകുന്നത്. ചുറ്റുമതിലടക്കം നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് മൂന്ന് മാസം സമയമാണ് എടുത്തത്.
നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ചടങ്ങിൽ മന്ത്രി V N Vasavan, C K Asha M L A എന്നിവർ പങ്കെടുക്കും. നേരത്തെ സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ കൈമാറിയിരുന്നു. മകന് സർക്കാർ ജോലിയും ഉറപ്പാക്കിയിട്ടുണ്ട്. മകളുടെ ചികിത്സാ ചെലവും ഏറ്റെടുത്തിരുന്നു. ഇതിനു പുറമെയാണ് സമയബന്ധിതമായി വീട് നിർമ്മാണവും പൂർത്തിയാക്കിയത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.